ഇത്രയൊക്കെ പറഞ്ഞാലും എനിക്ക് വീണ്ടും അരീക്കോടും അരീക്കാടും തമ്മിൽ മാറിപ്പോകാൻ ഇനിയും സാധ്യത നിലനിൽക്കുന്നു എന്ന് എനിക്ക് വ്യക്തമാണ്. കാരണം ഇത് തന്നെ അരീക്കാട് എന്ന് ഞാൻ വളരെ കഷ്ടപ്പെട്ടാണ് പറയുന്നത്. എൻ്റെ വായിൽ വരുന്നത് അരീക്കോടാണ്. അരീക്കോടുമായിട്ടൊരു ആത്മബന്ധമുണ്ട്. നമ്മുടെ ഒരുപാട് സുഹൃത്തുക്കളും നമ്മളെ നെറ്റ്വർക്കിൻ്റെയൊക്കെ അമരക്കാരൊക്കെ ഉള്ളത് അരീക്കോടാണ് എന്ന് വെച്ച് അരീക്കാട് നമ്മളൊരു ഡയറക്ടറുണ്ട്, വളരെ കൃത്യമായിട്ടുള്ള COയുടെ സംസ്ഥാന നേതാവ് കൂടിയായ PP അഫ്സൽക്ക, അദ്ദേഹത്തിൻ്റെ നാട് കൂടിയാണ് ഈ പറഞ്ഞ അരീക്കാട് ഭാഗം. അപ്പം ഇനിയിപ്പം അഫ്സൽ ഖാൻ ഓർത്തിട്ടെങ്കിലും ഞാൻ അരീക്കാട് എന്ന് പറയാൻ ശ്രദ്ധിക്കും. ഇനി അടുത്തത് നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ ഒരു അപകട വാർത്ത തന്നെയാണ്. ആ സീബ്ര ക്രോസിൽ റോഡ് മുറിച്ച് കടന്ന വീട്ടമ്മയുടെ ദേഹത്ത് ബൈക്ക് ഇടിച്ച് ഗുരുതര പരിക്ക്. അർജുന വിഷ്വൽ PCR ഉണ്ടെങ്കിൽ ഒന്ന് പ്രേക്ഷകരെ കാണിക്കാം. എനിക്ക് തോന്നുന്നു CCTV footage ആണെന്ന് തോന്നുന്നു. ഏകരൂൽ പാറക്കൽ കമലയാണ് അപകടത്തിൽപ്പെട്ടത്. ഇവരെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇതാണ് ആ വാർത്ത. അവർ സീബ്ര ലൈൻ വഴിയാണ് ആ പാവം സ്ത്രീ നടന്നു വരുന്നത്. നോക്കൂ, എത്ര അശ്രദ്ധമായിട്ടാണ് നോക്കൂ. വളരെ ഒരു ദാരുണമായ ഒരു സംഭവം. അപ്പോൾ ബാലുശ്ശേരി താമരശ്ശേരി റോഡിൽ ഏകരൂൽ അങ്ങാടിയിലെ സീബ്ര ലൈനിൽ ഇന്നലെയാണ് സംഭവം. അപകടത്തിൽ വാരിയലിനും തലക്കും സാരമായി ഇവർക്ക് പരിക്കേറ്റിട്ടുണ്ട്. അപ്പോൾ വലിയൊരു വിഷമാണ് കേട്ടോ. ഇപ്പം ലേസി ഡ്രൈവിങ്, നമ്മൾ ശരിക്കും ഒരു എന്താ പറയുക, അശ്രദ്ധമായ ഡ്രൈവിംഗ് കൊണ്ടുണ്ടാകുന്ന ഒരു കാര്യം. സീബ്ര ലൈൻ എന്ന് പറയുന്നത് കാൽനട യാത്രക്കാരുടെ റൈറ്റാണ്, അവകാശമാണ്. അതിൻ്റെ മുകളിൽ നിങ്ങൾ ആ ദൃശ്യങ്ങൾ നോക്കൂ. എനിക്ക് അപ്പോൾ ആ വരുന്ന വരവ് നോക്കൂ, ആ ഇരുചക്രവാഹനക്കാരൻ വരുന്ന വരവ് നിങ്ങൾ നോക്കൂ. രണ്ട് പേരാണ്. അപ്പം ഇതൊക്കെ ശരിക്കും നമ്മൾ നിരത്തുകൾ ഇങ്ങനെയാകുന്ന സമയത്ത് ഏതായാലും അവരെ റിക്കവർ ചെയ്ത് ആശുപത്രിയിൽ എത്തിച്ചിട്ടുണ്ട്. പാവത്തിന് വാരിയലിനും തലക്കുമാണ് പരിക്ക്, ഗുരുതര പരിക്ക് എന്നാണ് അറിയുന്നത്. ഏതായാലും റിക്കവർ ആവട്ടെ, വളരെ പെട്ടെന്ന് ആ കാര്യങ്ങൾ ഭേദമായിട്ട് ജീവിതത്തിലേക്ക് അവർ മടങ്ങിയെത്തട്ടെ. അർജുന, ആ ദൃശ്യങ്ങൾ ഇനി കാണിക്കണമെന്ന് തോന്നുന്നില്ല, കാരണം അത് കണ്ടു നിൽക്കാൻ പറ്റാത്ത രീതിയിലേക്ക്. തീർച്ചയായും ഇനി അടുത്ത വാർത്ത നമുക്ക് കൊടുക്കാൻ വരുന്നത്, നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞൊരു കാര്യത്തിലേക്ക് ഞാൻ വീണ്ടും വരാം. അതിനു മുമ്പ് ചെറിയ ഇടവേള എടുക്കാം. അർജുൻ കൈകൊണ്ടും കാലുകൊണ്ടും അഭ്യാസം PCR-ന് ഡയറക്ഷൻ കിട്ടിയിട്ടുണ്ട്. അദ്ദേഹം അർജുൻ ഇപ്പം ഇടവേളയുടെ സ്വിച്ച് ഒന്നുകൂടി അമർത്തും.